അന്വേഷിക്കുമ്പോൾ ആഴത്തിൽ അന്വേഷണം ഇറങ്ങാൻ കഴിയണം, ഇരകളെ രക്ഷിക്കണം, ഇരകൾക്ക് അവരിൽ നിന്ന് നഷ്ടപ്പെട്ട പണം തിരികെ നൽകണം, ഇതിന് പിന്നിൽ ആരാണെന്ന് കൃത്യമായ വിവരങ്ങളിലേക്ക് എത്തണം. പക്ഷേ പോലീസിന് അതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഈ സൈബർ തട്ടിപ്പുകളിൽ പോലീസ് ഗൗരവമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണെന്ന് അറിയാൻ കഴിയുകയാണ്. ഈ ആർ റോഷിപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, സൈബർ തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടുപേരെ ED arrest ചെയ്തു. പോലീസും സമാന്തരമായി തന്നെ അന്വേഷണം ഈ സൈബർ കേസുകളിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം കേസുകൾ അന്വേഷിക്കുമ്പോൾ പോലീസിനെ കുഴക്കുന്നത് എന്താണ് റോഷിപാൽ? പ്രതികളിലേക്ക് എത്തിച്ചേരാൻ തടസ്സങ്ങളുണ്ടോ? ഇപ്പൊ നിലവിലുള്ള ഈ കേസിൽ തന്നെ എന്താണ് പോലീസിന്റെ ഒരു നീക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
റോഷ്നി, ഒന്ന്, സംസ്ഥാനത്ത് ദിനംപ്രതി എത്ര പേരാണ് ഈ സൈബർ തട്ടിപ്പിനിരയാകുന്നത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഓരോ ഇടങ്ങളിലും സൈബർ തട്ടിപ്പിനിരയാകുന്ന എല്ലാവരും പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നില്ല. നാണക്കേട് ഭയന്ന് പലരും പരാതി നൽകുന്നില്ല. ഇനി പരാതി നൽകിയാൽ തന്നെ അത് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ പോലീസിന് വലിയ വെല്ലുവിളിയുണ്ട്. കാരണം ഈ ഉപയോഗിച്ച സോഫ്റ്റ്വെയർ അതിന്റെ നെറ്റ്വർക്ക് ഉൾപ്പെടെ പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ നേരെ ചെന്നെത്തുന്നത് അത് ചൈനയിൽ വെച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയത്. അതിന്റെ അവസാനം എത്തുന്നത് ചൈനയാണ്. പക്ഷേ അതിലേക്ക് അന്വേഷണം, അതിൽ ആരാണ് പ്രതികൾ അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന രീതിയിലേക്ക് പോകാൻ പോലീസിന് വെല്ലുവിളിയാണ്. പോലീസിന് അത്രത്തോളം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു നാഷണൽ ഏജൻസി, ഒരു ദേശീയ ഏജൻസിക്ക് മാത്രമേ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ മലയാളികൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടാകാം. എന്നാൽ പോലും നേരത്തെയൊക്കെ തട്ടിപ്പ് നടത്തിയിരുന്നത് IP അഡ്രസ്സുകൾ, കള്ള IP അഡ്രസ്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായി സൃഷ്ടിച്ചുകൊണ്ട് നടത്തിയ തട്ടിപ്പ് ഇപ്പോൾ എല്ലാം ചൈന കേന്ദ്രീകരിച്ചാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ തട്ടിപ്പുകൾ ഏറെയും നടക്കുന്നത്. അത് വലിയ വെല്ലുവിളിയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. പ്രതികളിലേക്ക് എത്താനാണ് വെല്ലുവിളി. ഏതായാലും പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ആ തട്ടിപ്പുകാരെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. പക്ഷേ ഗൗരവത്തോടെ തന്നെ പോലീസ് ഈ തട്ടിപ്പുകളെ കാണുന്നുണ്ട്. കാരണം സംസ്ഥാനത്ത് ദിനംപ്രതി ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളാണ് നടക്കുന്നത്.
യെസ്,
ഇങ്ങനെ പല തരത്തിലാണ് തട്ടിപ്പ്, ഒരേ തരത്തിലല്ല എന്നതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് ഈ തട്ടിപ്പ് ശ്രദ്ധിക്കുക എന്ന മുന്നറിയിപ്പ് നിരന്തരം പോലീസ് നൽകുന്നു. അതിനൊപ്പം തന്നെ തട്ടിപ്പിനിരയായവരിൽ നിന്നും വിവരങ്ങൾ കൂടുതലെടുത്ത് ആ പ്രതികളെ കണ്ടെത്താനുള്ള വളരെ ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഏതായാലും ED അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നത് പോലീസിനൊരു ആശ്വാസമാണ്. ആ കേന്ദ്ര ഏജൻസിയുമായി ചേർന്നുകൊണ്ട് പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള ആലോചനയും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. പോലീസിന്റെ അന്വേഷണവും സമാന്തരമായി EDയുടെ അന്വേഷണവും നടക്കുന്നുണ്ട്.